Thrissur പുറ്റേക്കരയിൽ സ്വകാര്യ ബസ് മറിഞ്ഞ യാത്രക്കാർക്ക് പരിക്കേറ്റു. 10 പേർക്കാണ് പരിക്കേറ്റത്.
മരത്തിലും കാറിലും ഇടിച്ച ശേഷമാണ് ബസ് മറിഞ്ഞത്. Thrissur കുന്നംകുളം റോഡിൽ ഗതാഗതം സ്തംഭിച്ചു. ജേസൺ ചാമോളപ്പിലാണ് കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നത്. ജേസൺ, എങ്ങനെയാണ് അപകടമുണ്ടായത്? പരിക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെയൊക്കെയാണ്?
10 പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. പരിക്കേറ്റവരുടെ പരിക്കുകൾ നിസ്സാരമാണ്, കാര്യമായ പരിക്കുകളില്ല. എങ്കിൽ പോലും ചെറിയ തോതിൽ പരിക്കുകളുണ്ട് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഇന്ന് ഏകദേശം പുലർച്ചയോടുകൂടിയാണ് ഇത്തരമൊരു അപകടം ഉണ്ടാകുന്നത്. Thrissur കുന്നംകുളം റോഡിലാണ് മരത്തിലും കാറിലും ഇടിച്ച ശേഷമാണ് ബസ് മറിഞ്ഞത്. നിയന്ത്രണം വിട്ടാണ് കാറിലും മറ്റേ മരത്തിലും ഇടിച്ചതെന്നാണ് പ്രാഥമികമായ വിവരം. അതുകൊണ്ട് തന്നെ റോഡ് എന്നെ കുറുകെയാണ് ഇപ്പോൾ ബസ് കിടക്കുന്നത്. ബസ് മാറ്റാനുള്ള ശ്രമം തുടരുകയാണ്. പരിക്കേറ്റവർ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. Thrissur കുന്നംകുളം റോഡിൽ സർവീസ് നടത്തുന്ന ജീസസ് എന്ന ബസ്സാണ് മറിഞ്ഞത്.
ഓക്കെ, ജേസൺ ചാമോളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്. Thrissur പുറ്റേക്കരയിലാണ് സ്വകാര്യ ബസ് മറിഞ്ഞ യാത്രക്കാർക്ക് പരിക്കേറ്റത്.